राम सिया की करुण कहानी, एक है चंदन एक है पानी। राम सिया राम सिया राम जय जय राम, राम सिया राम सिया राम जय जय राम।
നമ്മുടെ രാജ്യത്ത് സമീപകാലത്തായി ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടക്കുകയാണ്. നമ്മുടെ രാജ്യമെന്ന് പറയുമ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിലടക്കം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷ പരിപാടി മൂന്ന് വി എച്ച് പി പ്രവർത്തകർ തടയാൻ ശ്രമിച്ചത്. ഇത്തരത്തിൽ കേരളത്തിലടക്കം ഇപ്പോൾ വലിയ രീതിയിൽ ക്രൈസ്തവ വിഭാഗത്തിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രിസ്മസ് ആഘോഷങ്ങൾ തടയുന്ന സംഘപരിവാർ അനുകൂലകരുടെ വാർത്തകൾ ദിനം പ്രതി നമ്മൾ സമീപകാലത്തായി തന്നെ ദേശീയ മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമാണ്. ഇപ്പോഴിതാ അത്തരത്തിൽ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇത് അത്യന്തം ഗൗരവകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. മേഘാലയയിൽ ക്രൈസ്തവ ദേവാലയത്തിൽ കടന്നുകയറി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഹൈ ജയ് ശ്രീറാം അടക്കമുള്ള ജയ് ശ്രീറാം മുഴക്കുകയും ഹൈന്ദവ ദൈവങ്ങളുടെ നാമമുള്ള ഒരു ഗാനം ആലപിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ക്രൈസ്തവ ഭക്തിഗാനങ്ങളെ വക്രീകരിച്ചടക്കം പാടിയിട്ടുള്ള ഒരു സംഭവമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മേഘാലയയിലെ ഈസ്റ്റ് കാശി ഹിൽസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ദേവാലയത്തിലാണ് ആകാശ് സാഗർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തന്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് ഈ ദേവാലയത്തിൽ കടന്നു കയറുന്നത്. ശേഷം ദേവാലയത്തിൽ പുരോഹിതന്മാർ സംസാരിക്കുന്ന ആ പീഠത്തിൽ കയറി ജയ് ശ്രീറാം മുഴക്കുകയും ഹൈന്ദവ നാമങ്ങളുള്ള ഗാനങ്ങൾ പാടുകയും ക്രൈസ്ത ക്രൈസ്തവ ഭക്തിഗാനങ്ങൾ വക്രീകരിച്ച് പാടുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ഈ ആകാശ് സാഗറിന്റെ സുഹൃത്ത് തന്നെ ചിത്രീകരിക്കുകയും ആകാശ് സാഗർ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് സംഘപരിവാർ അനുകൂലകർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ആകാശ് സാഗർ റോക്കഡ് എന്നുള്ള ക്യാപ്ഷൻ അടക്കം പങ്കുവെച്ചുകൊണ്ട് ആകാശ് സാഗർ ചെയ്ത ഈ പ്രവൃത്തിയെ പുണ്യവൽക്കരിക്കുന്നുണ്ട്. ഏതായാലും ഷില്ലോ ഷിജോങ്ങിലെ ഒരു ആക്ടിവിസ്റ്റിന്റെ പരാതിയിൽ ആകാശ് സാഗറിനെതിരെ police F I R register ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഏതായാലും ഇപ്പോൾ കാര്യങ്ങൾ പച്ചയായി തന്നെ നടക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ രാത്രിയുടെ മറവിൽ അല്ലെങ്കിൽ ആളുകളില്ലാത്ത സ്ഥലത്തൊക്കെയായിരുന്നു ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുന്നത് എങ്കിൽ ഇപ്പോൾ പട്ടാപ്പകൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തന്നെ ഒരു ക്രൈസ്തവ ആരാധ ആരാധനാലയത്തിൽ കടന്നുകയറി അവിടെ നിന്ന് ജയ് ശ്രീറാം മുഴക്കുകയും ക്രൈസ്തവ ഗാനങ്ങൾ വക്രീകരിച്ച് പാടുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ അവർ പരസ്യമായി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം പോസ്റ്റ് ചെയ്യുന്നു. ആ പോസ്റ്റിനടക്കം വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രവാഹം വരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഘടകം. News desk, Public Kerala.